പ്രശ്നം വെച്ചാൽ ഈ റോഡിൻ്റെ പ്രശ്നമാണ്. ഇത് കുറേ കൊ- കൊല്ലങ്ങളായി ഇത് വന്നിട്ട്. ഇപ്പോൾ ഇന്നാൾ പൈപ്പിടാൻ നിന്നു, പൈപ്പ് ഇട്ടൂലേ? അപ്പോൾ ആ വഴി ഒന്നുകൂടെ നാശമായി. മണ്ണ് റോഡാ, ടാർ ചെയ്തിട്ടില്ല. അങ്ങോട്ട് അങ്ങോട്ട് അവിടെ കുറേ വീടുകളുണ്ട്. ഏ ഇതിലെ പോയിട്ട് കുറേ വീടുകളുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ രണ്ട് കാലും വയ്യ. അപ്പോൾ വണ്ടി പോകാൻ സൗകര്യം വേണ്ടേ? എടുത്തുകൊണ്ട് പോകണം. അപ്പം അതിനൊക്കെ ഒരു സഹായം ചെയ്ത് നമ്മൾ വഴി ഒന്ന് ശരിയാക്കി തരിക. അതിനാണ്.
പൈപ്പിടൽ റോഡ് തകർന്ന് തരിപ്പണമായി പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കണ്ട ഭാവം നടിക്കാതെ അധികൃതർ.
റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്, നാട്ടുകാർക്ക് കുടിവെള്ളത്തിൻ്റെയാണ്. പക്ഷേ ഇത് ചെയ്തപ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് എന്തെങ്കിലും കോറി വേസ്റ്റ് അടിച്ചോ അല്ലെങ്കിൽ ടാർ ചെയ്തോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തോ കൊടുക്കണം. ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവുമായിരിക്കും ഇതിൽ കോൺക്രീറ്റ് ചെയ്യാന്ന്. പക്ഷേ ഇതൊന്നും ചെയ്യാണ്ട് പോയപ്പോൾ ഈ മഴ വന്നപ്പോൾ ആൾക്കാർക്ക് ഒരു വണ്ടി പോകാനോ ബൈക്ക് പോകാനോ പറ്റാണ്ടായി. ഈ ലെവലിൽ ഇനിയിപ്പോൾ മഴക്കാലമല്ല തുടങ്ങണം, ഇനിയിപ്പോൾ മഴക്കാലത്ത് വല്ലതും നടക്കുമോ? എൻ്റെ പൈപ്പ് ഇടുന്നതിനൊന്നും ആർക്കും എതിരല്ലോ, വഴി നന്നാക്കി കിട്ടണം. അതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യം. എങ്ങനെ പോണേ? ഇപ്പോൾ കണ്ടില്ലേ, ബൈക്ക് കൊണ്ട് വരാൻ പറ്റണ്ടോ? അപ്പോൾ രണ്ടാളെ വെച്ചൊരു കൊച്ചിനെ കൊണ്ട് പോകണമെങ്കിൽ തെറിച്ച് വീഴില്ലേ? ഇതിങ്ങനെയല്ല, അങ്ങനെ അങ്ങ് മൊത്തം അങ്ങനെയാണ്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ മണ്ടഞ്ചിറ ചന്ദ്രനഗർ റോഡും കേളകത്തുമുക്ക് റോഡുമാണ് സഞ്ചരിക്കാനാകാത്ത വിധം തകർന്ന് തരിപ്പണമായത്. പ്രദേശത്ത് പുതിയതായി വരുന്ന ലിഫ്റ്റ് ഇറിഗേഷന്റെ ഭാഗമായുള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് റോഡ് വെട്ടിപ്പൊളിച്ചത്. എന്നാൽ പൈപ്പുകൾ സ്ഥാപിച്ച് ഒരു മാസക്കാലമായിട്ടും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കരാർ കമ്പനിയോ പഞ്ചായത്ത് അധികൃതരോ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ്, മണ്ടഞ്ചിറ ഉൾപ്പെടുന്ന ഈ പ്രദേശത്താണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നാട്ടുകാർക്ക് യോ- നടക്കുവാനായിട്ട് വഴി സഞ്ചാരം തടസ്സപ്പെട്ട് പെടുത്തുകൊണ്ട് ഇവിടുത്തെ ലിഫ്റ്റ് ഇറിഗേഷൻ്റെ പദ്ധതിയും അതുപോലെ തന്നെ മഴക്കാലമായാൽ ഈ പ്രദേശം മൊത്തം ചെളിയിൽ ആണ്ടുകൊണ്ട് കിടക്കുകയാണ്. പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ റോഡ് ടാർ ചെയ്ത് കൊടുക്കണമെന്നും അതുപോലെ തന്നെ ഇവിടുത്തെ സഞ്ചാരയോഗ്യമായ വണ്ണം ഈ റോഡ് മാറ്റണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ അവസ്ഥ, ഞങ്ങൾക്ക് അവിടെ റോഡില്ല, വെളിച്ചമില്ല, പിള്ളേർക്ക് പഠിക്കാൻ പോകാനുള്ളതാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൽ കയറി പോകാൻ പറ്റില്ല. വെള്ളം വരുന്നത് എൻ്റെ മുറ്റത്തേക്കാണ്. ഒമ്പത് വീട്ടിലുണ്ട്. ഈ തേക്കൂപ്പിലും വെള്ളം എൻ്റെ മുറ്റത്താണ് വരുന്നത്. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ കിടക്കുന്നത്. ഈ മക്കൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഏഴിലും ഒമ്പതിലും ആ, ഒന്ന് മൂന്നിലും പഠിക്കണ പിള്ളേരാ. ആ പിള്ളേർക്ക് അതിലൊന്നും കയറി പോകാൻ പോലും പറ്റില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ റോഡ് കിടക്കുന്നത്. ഒരാൾക്ക് വയ്യാണ്ടായി ഒന്ന് എടുത്തു കൊണ്ടുപോകാൻ പോലും സാധിക്കില്ല. പത്ത് കൊല്ലമായി ഞാൻ അവിടെ താമസാക്കിയിട്ട്. അന്ന് തുടങ്ങിയ അപേക്ഷ പഞ്ചായത്തിലേക്ക് നടപ്പൊക്കെ തുടങ്ങിയതാ. ഇന്ന് വരെ ഒരു കാര്യം തീരുമാനമായിട്ടില്ല.
പ്രദേശത്തെ റോഡുകളിലൂടെ കാൽനടയായോ ഇരുചക്ര വാഹനങ്ങളിലോ നാല് ചക്ര വാഹനങ്ങളിലോ യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല എന്നും സ്കൂൾ കുട്ടികളും ജോലിക്ക് പോകുന്നവരും ദുരിതമനുഭവിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടുപോയി ആക്കാനും കൊണ്ടുവരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം തന്നെ തീരെ നടക്കാൻ പറ്റണില്ല. വണ്ടി കൊണ്ട് പോകുമ്പോൾ ഒക്കെ വേറെ വഴികൾ നോക്കിയിട്ടാണ് പോണത്.
പഞ്ചായത്ത് ഭരിക്കുന്ന പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡിന്റെ അവസ്ഥയാണ് ഇതെന്നും വികസനം അത്യാവശ്യമാണെന്നും അതിനുവേണ്ടി മറ്റൊന്നിനെയും തകർക്കരുതെന്നും എത്രയും പെട്ടെന്ന് രണ്ട് റോഡുകളും സഞ്ചാരയോഗ്യമാക്കിയില്ല എങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
പതിനൊന്നാം വാർഡ് ഒരു പ്രസിഡന്റിൻ്റെ വാർഡാണ്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. ബ്ലോക്ക്, ജില്ല, മന്ത്രി അടക്കമുള്ള ഒരു പ്രദേശമാണ് നമ്മുടേത്. പക്ഷേ ഇവിടെ നിന്ന് മാത്രമല്ല, പതിനൊന്നാം വാർഡ് ഒരു പ്രസിഡന്റിൻ്റെ വാർഡ് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ ഈ പാണഞ്ചേരി പഞ്ചായത്തിലെ മറ്റ് ഇരുപത്തിരണ്ട് വാർഡിൻ്റെ അവസ്ഥ എന്തായിരിക്കും? പൈപ്പ് ഇടുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ശരിയാണ്, കുട്ടി പൈപ്പ് ഇടേണ്ടി വരും. പക്ഷേ ഏത് കരാറുകാർക്കും പൈപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കിയിട്ടാണ് അവസാനത്തെ ഫണ്ട് കൊടുക്കാൻ പാടുള്ളൂ. അത് ഒരാളും ചെയ്യാത്തതാണ് ഈ റോഡുകൾ പൈപ്പ് ലൈൻ ഇട്ടതിൻ്റെ ശേഷം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരാൻ കാരണം. ഇവ ഈ റോഡ് ഇവിടെ മാത്രമല്ല, ശ്മശാനം എന്ന് പറയുന്നത് പാണഞ്ചേരി പഞ്ചായത്തിൽ ആകെ ഒരെണ്ണം ഈ പതിനൊന്നാം വാർഡിലാണ്. അവിടേക്ക് പോണ വഴികളായാലും വളരെ ശോചനീയാവസ്ഥ. സ്കൂട്ടർ യാത്രക്കാരൊക്കെ കുഴിയിൽ വീണിട്ട് പരിക്ക് പറ്റിയുള്ള അവസ്ഥയാണ് പതിനൊന്നാം വാർഡിൽ നടക്കുന്നത്. പലതവണ പ്രസിഡന്റിനോട് പല രീതിയിൽ എൽ ഡി എഫിൻ്റെ ആൾക്കാരോട് പ്രവർത്തകരോടൊക്കെ നമ്മളിത് അറിയിച്ചിട്ടുണ്ട്.
ഇറിഗേഷൻ്റെ പൈപ്പിലാണ് ഇത് പൊളിച്ചേക്കണേ.
ആ.
അപ്പോൾ മോട്ടറിൻ്റെ പൈപ്പ് രണ്ടെണ്ണം കയറി പോണു, രണ്ടെണ്ണം ഇറങ്ങി വരുന്നു, അങ്ങനെയാണ് ഇത് മൊത്തം പൊളിച്ചേക്കണേ. ഇത് പൊളിച്ച് റോഡ് അവർ അത് ക്ലിയറാക്കി തരേണ്ട കടമയുണ്ടല്ലോ, അതവർ ചെയ്യുന്നില്ല. ഇത് പഞ്ചായത്ത് ചെയ്യും, അവർ ചെയ്യും. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് പറയുകയാണ് ഇത് ഈ റോഡ് നന്നാക്കി തരേണ്ട കാര്യം ആലോചിക്കും പറയുമ്പോൾ. ഈ ഞങ്ങളുടെ ആ കേളയത്തുമുക്കിലേക്കുള്ള റോഡ് ഇപ്പോൾ ടാങ്ക് അവിടെയാണ്.
ഇത്
അത് ഇനിയിപ്പോൾ അഞ്ച് പൈപ്പ് വരണതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ടാറിങ് ഉണ്ടാവില്ല, അത് മുഴുവൻ പൊളിക്കുന്ന പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞവരോട് അത് നിങ്ങൾ പൊളിച്ചു പോയിട്ട് കാര്യമില്ല, അത് നടക്കാം, അത് അവിടുന്ന് ഇറക്കാണ്. അപ്പോൾ ഈ മഴ പെയ്ത ഈ വെള്ളം മുഴുവൻ കന മണ്ണ് മുഴുവൻ കനാലിലെത്തും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കുക, നിങ്ങൾ പൊളിക്കുന്നത് ശരിയാക്കി തരാമെങ്കിൽ മാത്രം പൊളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവരോടൊന്ന് സ്റ്റേ മേടിച്ചോ എന്നൊക്കെയാണ് പറഞ്ഞത്.
കോൺഗ്രസ് പ്രവർത്തകരായ A C Mathai, Biju Isaac Edappara, Mini Nijo, Bindu Biju Edappara, T V John, Joy Kurian, Davis Edappattu, Jose Hubert, നാട്ടുകാരായ ജോർജ് എടപ്പാട്ട്, ശശി, ജോണി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
എല്ലാ ടെൻഡറും കഴിഞ്ഞിരിക്കുന്ന പ്രദേശമാണ് ഈ പ്രദേശത്തുള്ള എല്ലാ റോഡുകളും. ഒരാൾ ഇതിന് മുൻകൈ എടുത്ത് ഒരു നേതൃത്വം പഞ്ചായത്ത് തലത്തിലുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്ര മാഷിന്റെ വാർഡാണിത്. ഏ എന്ത് വന്നാലും ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ ഈ മനുഷ്യന്മാർക്ക് വോട്ട് ചെയ്യുന്നുള്ള ധാർഷ്ട്യം മാത്രമാണ് ഇവർ ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്നത്. വളരെ ദുസ്സഹമായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ വീടുകളിലും. റോഡെന്നല്ല, എല്ലാ തലത്തിലും ഇവരുടെ ദുർഭരണം കാരണം ജനങ്ങളെല്ലാം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇവർക്കൊരു ധാർഷ്ട്യമുണ്ട്, ഇവരെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, പ്രതികരിക്കാൻ ആരുമില്ല എന്ന്. അതൊക്കെ വെറും തോന്നലാണ്. ഇതിനൊരു തീരുമാനമായില്ലെങ്കിൽ പ്രതിഷേധ സമരവുമായി പ്രതിപക്ഷം അതുപോലെയുള്ള ഈ പരിസരവാസികൾ മുന്നിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടുത്തെ അവസ്ഥ ഈ വഴിക്ക് മുകൾ ഭാഗത്തേക്ക് ആർക്കും നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയും, വണ്ടിയും പോവില്ല, മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കണത്.
എന്തിനു വേണ്ടി ഈ റോഡ് ഇങ്ങനെ പൊളിച്ചിട്ട്?
ഇത് കുടിവെള്ളത്തിൻ്റെ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് പൊളിച്ചത്. ഇത് മൂന്ന് പൈപ്പ് ലൈനാണ് ഈ വഴിക്ക് ഇപ്പോൾ പോയേക്കണേ. അതോടുകൂടി ഈ റോഡ് തകർന്നു പോയിട്ടുണ്ട്.